ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഒരു സംശയ നിവാരണമാണ്. ഒരു സിംഗിൾ ഫേസ് കണക്ഷനായാലും ത്രീ ഫേസ് കണക്ഷനായാലും ഒരു വീട്ടിൽ ഒരു AC സ്ഥാപിക്കുന്നതിൽ അല്ലെങ്കിൽ രണ്ട് AC സ്ഥാപിക്കുന്നതിൽ പ്രത്യേകിച്ച് അനുമതി വല്ലതും ആവശ്യമുണ്ടോ? എൻ്റെ അഭിപ്രായം, തൽക്കാലം നിങ്ങൾ പ്രത്യേകിച്ച് അനുവാദമൊന്നും വാങ്ങണ്ട, നിങ്ങൾക്ക് സ്ഥാപിക്കാം, പ്രത്യേകിച്ചും ഈ ചൂട് കാലത്ത്. എൻ്റെ ഈ അഭിപ്രായത്തിന് സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നിങ്ങളൊരു AC സ്ഥാപിച്ചാൽ, പ്രത്യേകിച്ച് ഇൻവെർട്ടർ ടൈപ്പ് ആണെങ്കിൽ ഒരു 1.5 ടണ്ണിൻ്റെയോ 1 ടണ്ണിൻ്റെയോ AC സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതൊരു 1 kW അല്ലെങ്കിൽ 1.5 kW ആ ഒരു റേഞ്ചിലുള്ളതായിരിക്കും. അപ്പം നിങ്ങളുടെ നിലവിലുള്ള ലോഡിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മുടെ regulatory commission നമുക്ക് തന്നിരിക്കുന്ന tariff ഓർഡറിൽ 31/10/2023 ഇറക്കിയ tariff ഓർഡറിൽ domestic കൺസ്യൂമേഴ്സിനായിട്ടുള്ള tariff ഇൽ നമ്മുടെ കറണ്ട് ചാർജ് വരുന്നതിൽ എനർജി ചാർജും ഫിക്സഡ് ചാർജും ഇത് രണ്ടും എനർജി കൺസ്യൂം ചെയ്യുന്നതിന് ആനുപാതികമായിട്ടാണ്. സാധാരണ fixed charge kW റേറ്റിലാണ് പറയാറുള്ളത്. എങ്കിലും ഈ tariff ഓർഡറിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് മന്ത്ലി കൺസപ്ഷൻ സ്ലാബിലാണ്. അതുകൊണ്ട് നിങ്ങൾ 1 kW അല്ലെങ്കിൽ 1.5 kW load നിങ്ങൾ ആഡ് ചെയ്തു എന്ന് കരുതി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഈ tariff ഓർഡറിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതായത് kW add ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഫിക്സഡ് ചാർജിനോ എനർജി ചാർജിനോ ആ KWയുമായി ബന്ധപ്പെട്ട് യാതൊരു മാറ്റവുമില്ല. പിന്നെന്താണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന യൂണിറ്റിനനുസരിച്ചാണ് ഇത് രണ്ടും തീരുമാനിക്കപ്പെടുന്നത്. ഇനി മറ്റൊരു ന്യായം, നമ്മുടെ സപ്ലൈ കോഡിൽ അനക്സ് 7 പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന പ്ലഗുകളിൽ ആ പ്ലഗ് പോയിൻ്റ് ഒരു പക്ഷേ 5 ആമ്പിയറിൻ്റെ ആകാം, അല്ലെങ്കിൽ 16 ആമ്പിയറിൻ്റെ ആകാം, അല്ലെങ്കിൽ 32 ആമ്പിയറിൻ്റെ ആകാം. ഇത് നിങ്ങൾ ലോഡ് കണക്ട് ചെയ്താലും കണക്ട് ചെയ്തില്ലെങ്കിലും ആക്ച്വലി നമ്മൾ സപ്ലൈ എടുക്കുമ്പോൾ ഓരോ പ്ലഗ് പോയിൻറ്റിനും ആ ലോഡ് ആഡ് ചെയ്താണ് ടോട്ടൽ ലോഡ് എടുത്തിരിക്കുന്നത്. ഒരു ഉദാഹരണം, 16 ആമ്പിയറിൽ നിങ്ങൾ ലോഡ് കണക്ട് ചെയ്താലും ഇല്ലെങ്കിലും അവിടെ ഒരു 500 വാട്ട്സ് അവിടെ എടുത്താണ് ഇത് ടോട്ടൽ ആഡ് ചെയ്യുന്നത്. ഇതാണ് സാധാരണ രീതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു AC വെക്കുന്നതിന് ഓൾറെഡി അവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഇരിപ്പുണ്ട്. ആ പ്ലഗ് പോയിൻറ്റിൻ്റെ ഒരു ലോഡ് അവിടെ കുറിച്ചിട്ടാണ് അവർ ടോട്ടൽ കണക്ട് ലോഡ് നമുക്ക് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗിക്കുന്നതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. അതാണ് ഞാൻ പുറകാലെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ സപ്ലൈ കോഡ് ഡെഫിനിഷനിൽ അൺഓതറൈസ്ഡ് ലോഡെന്നും അൺഓതറൈസ്ഡ് എനർജി യൂസ് എന്നും രണ്ട് ഡെഫിനിഷൻ പറയുന്നുണ്ട്. അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ 78, 79 ഈ രണ്ട് ഡെഫിനിഷനിൽ പറഞ്ഞിരിക്കുന്ന unauthorised connected load, unauthorised use of electricity. Unauthorised connected load എന്ന് പറഞ്ഞാൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന കോൺട്രാക്റ്റഡ് കണക്റ്റഡ് ലോഡ്, നമുക്ക് അനുവദിച്ചിരിക്കുന്ന കണക്റ്റഡ് ലോഡിൽ ആ വ്യത്യാസം എത്ര വന്നോ അത് അധികമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അൺഓതറൈസ്ഡ് connected load തന്നെയാണ്. പിന്നെ അൺഓതറൈസ്ഡ് യൂസ് ഓഫ് electricity എന്ന് പറയുമ്പോൾ നമ്മൾ എനർജി അനധികൃതമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു, നിയമപരമല്ലാത്ത തരത്തിൽ യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ electricity ആക്ട് 2003 സെക്ഷൻ 126 പ്രകാരം പറഞ്ഞിരിക്കുന്ന തരത്തിൽ നമ്മളത് അനധികൃതമായിട്ട് യൂസ് ചെയ്യുന്നു. എന്താണ് സെക്ഷൻ 126-ൽ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ 6B പറഞ്ഞിരിക്കുന്നുണ്ടല്ലേ അൺഓതറൈസ്ഡ് യൂസ് ഓഫ് electricity. ഇപ്പോൾ 1 മുതൽ 5 വരെ അതിന് ഐറ്റംസ് പറയുന്നുണ്ട്. നമ്മളൊരു AC add ചെയ്യുന്നതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതെന്താണെന്ന് നിങ്ങൾ വിശദമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഈ domestic കൺസ്യൂമേഴ്സിന്, നമ്മളെപ്പോലെയുള്ള domestic കൺസ്യൂമേഴ്സിന് അനുകൂലമായിട്ട് നമ്മുടെ നിയമങ്ങളിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് അനുവദിച്ചിരിക്കുന്ന പല റിലാക്സേഷൻസും ഉണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സപ്ലൈ കോഡിൻ്റെ ചാപ്റ്റർ 9-ൽ theft, unauthorised use and other irregularities, ഇതിലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ 149-ൽ കാണിച്ചിരിക്കുന്ന സെക്ഷൻ 126, നമ്മളിപ്പോൾ പറഞ്ഞ സെക്ഷൻ 126 കൂടാതെ സെക്ഷൻ 135-ഉം ഈ പറഞ്ഞ theft, മോഷണം, unauthorised use and other irregularities എന്ന് പറയുന്ന ആ കാര്യങ്ങളെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ സെക്ഷൻ 135 നമ്മളൊന്ന് പരിശോധിക്കണം. അതിനകത്ത് penality യെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതുകൂടാതെ ഈ ചാപ്റ്ററിൻ്റെ താഴോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെ 153-ൽ പറഞ്ഞിരിക്കുന്നത് estimation and regularisation of unauthorised additional load. നമ്മളൊരു ലോഡ് ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അത് റെഗുലറൈസ് ചെയ്യുക, റെഗുലറൈസ് ചെയ്യുന്ന നിയമങ്ങളാണ് ഈ ഇതിൻ്റെ താഴോട്ട് പറയുന്നത്. അത് കൂടുതൽ നമ്മളെ ഡൊമസ്റ്റിക്കിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല, എങ്കിലും ചില പോയിൻറ്റ്സ് നമ്മളൊന്ന് വായിക്കണം. ഇതിൽ 4A പറയുന്നത് കണ്ടില്ലേ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഈ ആഡ് ചെയ്ത ലോഡ് അനുവദിച്ചിരിക്കുന്ന ലോഡിൻ്റെ 20% അകത്ത് നിൽക്കുകയാണെങ്കിൽ അതിനെ ഒരു അൺഓതറൈസ്ഡ് ലോഡായിട്ട് പരിഗണിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി താഴോട്ട് ഇതൊരു ഏകദേശം ഒരു 13 പോയിൻറ്റ് പറയുന്നുണ്ട്. ഇതെല്ലാം ഈ റെഗുലറൈസേഷൻ സംബന്ധിച്ചുള്ളതാണ്. എന്നിട്ട് ഈ 14-ാമത്തെ പോയിന്റിൽ പറയുന്നത് ഈ മുകളിൽ പറഞ്ഞ 1 മുതൽ 13 വരെയുള്ള കാര്യങ്ങൾ ഈ domestic കൺസ്യൂമേഴ്സിനെ ബാധിക്കേണ്ട കാര്യമില്ല. പക്ഷേ കണ്ടീഷനുണ്ട്, അവരുടെ ഈ ആഡ് ചെയ്ത ലോഡും കൂടി ചേർക്കുമ്പോൾ അവരുടെ ടോട്ടൽ ലോഡ് 10 kWനകത്ത് ആണെങ്കിൽ അപ്പോൾ അവിടെയും നമുക്കൊരു റിലാക്സേഷൻ, അതായത് ഒരു AC add ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമില്ല എന്നുള്ളൊരു മീനിങ്ങായി. പിന്നെ ഈ 15-ൽ അതിൻ്റെ താഴോട്ട് 15 സബ് റെഗുലേഷൻ 15-ൽ പറഞ്ഞിരിക്കുന്നത് എന്താ? Unauthorised additional load in the same premises. നമ്മൾ ഈ ആഡ് ചെയ്ത ലോഡ് അതേ പ്രിമേസിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ്, അത് നമ്മുടെ വീട്ടിലെ tariff ഇൽ തന്നെയാണ്. ഒരു AC add ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിം tariff ആണ്, domestic tariff തന്നെയാണ്. പക്ഷേ അവിടെ വേറൊരു സപ്പോസ് ഒരു വെൽഡിംഗ് സെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഈ കാറ്റഗറിയിൽ വരില്ല. അപ്പോൾ ഇങ്ങനെ ഒരു AC നിങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അത് അൺഓതറൈസ്ഡ് electricity യുടെ വകുപ്പിൽ വരില്ല എന്നാണ് അവിടെ പറഞ്ഞത്. താഴോട്ട് വായിച്ചാൽ 154-ല് അൺഓതറൈസ്ഡ് എക്സ്റ്റൻഷൻ, അവിടെ പറഞ്ഞത് നിങ്ങളൊരു ലോഡ് ആഡ് ചെയ്യുന്നു, ആ ലോഡ് ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ domestic നേച്ചർ ആയിരിക്കത്തില്ല, നോൺ domestic നേച്ചർ ആയിരിക്കും. അതൊരു സപ്പോസ് ഒരു വെൽഡിംഗ് സെറ്റാണെന്നിരിക്കട്ടെ, അങ്ങനെ വെൽഡിംഗ് സെറ്റ് നിങ്ങൾ ആഡ് ചെയ്താലും ഈ സാങ്ഷൻഡ് ലോഡിൻ്റെ ഒരു 20% ലിമിറ്റിലാണ് ഈ പറഞ്ഞ ലോഡ് എങ്കിൽ, അതായത് ഈ വെൽഡിംഗ് സെറ്റ് സപ്പോസ് അല്ലെങ്കിൽ നമ്മളൊരു പബ്ലിക്കിന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുവാനായിട്ട് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വെച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലും ആ മെഷീൻ്റെ ലോഡ് സാങ്ഷൻഡ് ലോഡിൻ്റെ 20% അകത്താണെങ്കിൽ അതും പ്രശ്നമില്ല എന്ന് പറയുന്നു. ഈ സപ്ലൈ കോഡിൽ തന്നെ 117 നമുക്കൊന്ന് പരിശോധിക്കണം. അവിടെ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു additional load വെക്കുന്നു. ആ ലോഡ് കൊണ്ട് വരുന്ന പ്രോബ്ലം എന്താ? നമ്മൾ ലോഡ് വെക്കുമ്പോൾ ടോട്ടൽ ലോഡ് കൂടി, ടോട്ടൽ ലോഡ് കൂടുമ്പം ഒരു പക്ഷേ നമ്മുടെ മീറ്ററിൻ്റെ കപ്പാസിറ്റി അതിപ്പോൾ ഒരു 20 ആമ്പിയർ ആണെങ്കിൽ ആ 20 ആമ്പിയർ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മീറ്റർ കത്തിപ്പോവും, അതല്ലെങ്കിൽ സർവീസ് വയറിന് ഡാമേജ് വരാം. ഇങ്ങനെ ഡാമേജ് വന്നു, നമ്മുടെ മീറ്റർ കത്തിപ്പോയി. അങ്ങനെ മീറ്റർ കത്തിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. 2 A B C, ഈ എയിലും ബിയിലും സിയിലുമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ ഈ മീറ്റർ KSEB വെച്ച് നമ്മൾ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ KSEB തീർച്ചയായിട്ടും അത് തിരിച്ച് റീപ്ലേസ് ചെയ്യാം. പക്ഷേ അതിൻ്റെ ചാർജ് റെൻറ്റ് മാത്രമല്ല, ഭാവിയിൽ വരുന്ന റെൻറ്റ് മാത്രമല്ല, ആ സ്ഥാപിക്കുന്ന മീറ്ററിൻ്റെ എമൗണ്ട് നമ്മളിൽ നിന്നും റിക്കവർ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ബിയിൽ പറയുന്നത്, സപ്പോസ് ഇത് കൺസ്യൂമർ സ്ഥാപിച്ചതാണെന്നിരിക്കട്ടെ, കൺസ്യൂമർ അതും ആ മീറ്ററും അതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്, സപ്പോസ് ഒരു CTO അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഉൾപ്പെടെ ഈ കൺസ്യൂമർ തന്നെ സ്ഥാപിക്കണം. അങ്ങനെ കൺസ്യൂമർ സ്ഥാപിക്കുന്നില്ല എങ്കിൽ, അവിടെ സിയിൽ പറയുന്നത്, അങ്ങനെ കൺസ്യൂമർ സ്ഥാപിക്കുന്നില്ല എങ്കിൽ KSEB തന്നെ വെക്കുക, അതിൻ്റെ എമൗണ്ട് അവരിൽ നിന്നും റിക്കവർ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ഇനി നമ്മൾ 135, നമ്മുടെ സെക്ഷൻ 135 നമുക്കൊന്ന് പരിശോധിക്കണം. അവിടെ ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് കൂടുതലും നമ്മളെ ഡൊമസ്റ്റിക്കാരെ ബാധിക്കുന്നതല്ല, എങ്കിലും നമ്മളത് അറിഞ്ഞിരിക്കണം. കാരണം ഈ ഒരു പരിഗണന എടുത്തുകൊണ്ട് ചിലപ്പോഴും നമ്മൾ ഒരുപാട് ലോഡൊക്കെ ആഡ് ചെയ്താൽ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഒരു KSEBയുടെ ഒരു ഇൻസ്പെക്ഷൻ, അവർക്ക് theft സ്ക്വാഡുണ്ട്. അങ്ങനെ ഒരു ആ theft സ്ക്വാഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ഒരു വ്യത്യാസം വന്നാൽ അവിടെയും ശിക്ഷ നടപ്പാക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഡ് ചെയ്ത ലോഡ്, അൺഓതറൈസ്ഡ് ആഡ് ചെയ്ത ലോഡ് 10 kWനകത്താണെങ്കിൽ ഇന്ന തരത്തിൽ, അവിടെ ആ ഒന്ന് വായിക്കുക, 10 kWനകത്താണെങ്കിൽ ഫൈനാൻഷ്യൽ ഗെയിൻ്റെ അവർക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്, ആ കാൽക്കുലേഷൻ്റെ 6 ടൈംസ് നമുക്ക് ചാർജ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ 10 കിലോ വാട്ടിന് മുകളിലാണെങ്കിൽ നമുക്ക് ഇംപ്രിസൺമെൻറ്റും ഉണ്ട്. Imprisonment not less than 6 months but which may extend to 5 years and fine not less than 6 times the financial gain എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു 6 മടങ്ങൊരു fine വരും. അതുകൂടാതെ 6 മാസം മുതൽ 5 വർഷം വരെ നീണ്ടുപോകുന്ന imprisonment വരുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നമുക്കൊരു AC അത്യാവശ്യം നമ്മൾ ആഡ് ചെയ്യാം, അതിന് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ആ ഒരു പരിഗണനയെ നമ്മൾ ഒരുപാട് മിസ്യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ മെസ്സേജ്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവ് ചെയ്ത് ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം പലർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൺഫ്യൂഷനുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ചില കാര്യങ്ങൾ, നമ്മുടെ വൈദ്യുതി സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ അവർ വളരെ ഇഗ്നോറൻ്റ് ആണ്. അതുകൊണ്ട് ദയവായി ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാരിത് അറിയട്ടെ. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.